കായംകുളം കൊച്ചുണ്ണി എന്ന ഒറ്റ പരമ്പരയിലൂടെ മലയാളികളുടെ ഇഷ്ടം പിടിച്ചെടുത്ത താരമാണ് manikuttan. Bigg Boss Malayalam season ത്രീയുടെ ടൈറ്റിൽ വിന്നർ ആയതോടെയാണ് നടൻ മണിക്കുട്ടനെ മലയാളികൾ കൂടുതലായും മനസ്സിലാക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമാകാനും നടൻ മണിക്കുട്ടന് സാധിച്ചു. ബിഗ് ബോസിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഗെയിമിന് പുറമെ അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾ തന്നെയായിരുന്നു പുറത്ത് ഇത്രയും ജനപിന്തുണ ലഭിക്കാൻ കാരണമായതും. ഇപ്പോൾ അദ്ദേഹം സിനിമയും വെബ് സീരീസും മോഡലിംഗും എല്ലാം ചെയ്ത് വളരെയധികം തിരക്കിലാണ്. മുപ്പത്തൊമ്പതുകാരനായിരുന്ന manikuttan വിവാഹം ചെയ്യാതെ അവിവാഹിതനായി തന്നെ തുടരുകയായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായി ഒരു വീട് വേണമെന്നായിരുന്നു. ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. ഇനി തന്റെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് manikuttan പറയുന്നത്. തനിക്ക് പറ്റിയ ഒരു പെൺകുട്ടി വന്നാൽ ഉടനെ തന്നെ വിവാഹം ചെയ്യുമെന്നും തന്റെ വിവാഹം വീട്ടുകാർ വളരെ സീരിയസ് ആയി തന്നെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടെന്നും താരം പറയുന്നു. തനിക്ക് പ്രണയ വിവാഹത്തോടാണ് താല്പര്യമെന്നും അതാകുമ്പോൾ തന്റെ ജോലിയുമായി ഒത്തുപോകാൻ സാധിക്കുമെന്നും എല്ലാം വിധി പോലെ തന്നെ നടക്കട്ടെ എന്നും താരം കൂട്ടിച്ചേർത്തു. താരത്തിന്റെ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ എത്രയും പെട്ടെന്ന് മണിക്കുട്ടന്റെ വിവാഹം നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് ആശംസകളുമായി രംഗത്തെത്തുന്നതും.